വൈദേകം റിസോർട്ട് ട്രാൻസ്ഫർ ചെയ്തപ്പോൾ നിരാമയ റിട്രീറ്റ് സെൻറ്ററിൽ, അതായത് EP ജയരാജൻ്റെ കുടുംബത്തിൻ്റെ അധീനതയിൽ ഉണ്ടായിരുന്ന ഷെയർ ഉൾപ്പെടെയുള്ള വൈദേകം റിസോർട്ട് രാജീവ് ചന്ദ്രശേഖരൻ്റെ ഉടമസ്ഥതയിലുള്ള നിരാമയ റിട്രീറ്റ് വെൽനസ് സെൻറ്ററിലേക്ക് അതിൻ്റെ ഓഹരിയിലേക്ക് മാറ്റുമ്പോൾ അവർ ഒന്നിച്ചു നിന്നെടുത്ത പടമാണ്. ഇതിലുള്ളത് EP ജയരാജൻ്റെ ഭാര്യ ഇന്ദിരയുണ്ട്, EP ജയരാജൻ്റെ മകൻ ജിതിൻ രാജുണ്ട്, അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖരൻ്റെ കമ്പനിയായ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ കമ്പനിയായ നിരാമയ റിട്രീറ്റ് സെൻറ്ററിൻ്റെ പിന്നെ CEO Allen Machado ഉണ്ട്. ഈ പടം വ്യാജമാണെന്ന് EP ജയരാജന് പറയാൻ കഴിയുമോ? ഈ ഫോട്ടോ എന്നാണ് എടുത്തതെന്ന് EP Jayarajan വ്യക്തമാക്കുമോ? ഞാൻ ആധികാരികമായി പറയുന്നു, ഈ ഫോട്ടോ വൈദേകം റിസോർട്ട് അല്ലെങ്കിൽ EP ജയരാജൻ്റെ ഉടമസ്ഥയിലുണ്ടായിരുന്ന റിസോർട്ട്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ഉടമസ്ഥയിലുണ്ടായിരുന്ന റിസോർട്ട് തൊട്ടപ്പുറത്ത് രാജീവ് ചന്ദ്രശേഖരൻ്റെ കുടുംബത്തിൻ്റെ ഉടമസ്ഥയിലുണ്ടായിരുന്ന റിസോർട്ടിലേക്ക് മേർജ് ചെയ്തപ്പോൾ എടുത്ത ഫോട്ടോയാണ്. ഇനി ഇന്ന് രാജീവ് ചന്ദ്രശേഖർ ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, ഞങ്ങൾ തമ്മിൽ വിളിച്ചിട്ടുമില്ലെന്നാണ് രണ്ടുപേരും പറയുന്നത്. രാജീവ് ചന്ദ്രശേഖർ ഞാൻ വിളിച്ചിട്ടില്ല, എന്നെയും വിളിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴും നിരാമയ റിട്രീറ്റ് സെന്റർ അദ്ദേഹത്തിൻ്റെ അല്ല എന്ന് അദ്ദേഹം പറയുന്നില്ല. അദ്ദേഹത്തിൻ്റെ ആണെന്ന് തെളിയിക്കാൻ ഞാൻ മറ്റൊരു ഡോക്യുമെന്റ് കൂടി ഹാജരാക്കാം.
നമസ്കാരം. BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലുള്ള നിരാമയ റിട്രീറ്റിന്റെ ജീവനക്കാരും EP ജയരാജന്റെ കുടുംബവും ഒന്നിച്ചുള്ള ചിത്രം പുറത്തുവിട്ടിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് ജ്യോതികുമാർ ചാമക്കാല. രാജീവ് ചന്ദ്രശേഖരനും EP ജയരാജനും തമ്മിൽ ബിസിനസ് ബന്ധമുണ്ടെന്ന ആരോപണം EP നിഷേധിച്ചതിന് പിന്നാലെയാണ് ചിത്രം മനോരമ ന്യൂസിലെ ഡിബേറ്റിനിടെ പുറത്തുവിട്ടത്. നിരാമയ ജീവനക്കാർക്കൊപ്പം EPയുടെ ഭാര്യയും മകനും നിൽക്കുന്ന ചിത്രമാണ് ഇത്. രാജീവ് ചന്ദ്രശേഖരന്റെ തിരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ ഭാര്യയ്ക്ക് നിരാമയയിൽ ഷെയറുണ്ടെന്നും വ്യക്തമാക്കുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖറുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് EP ആവർത്തിക്കുന്നതിനിടെയാണ് ചിത്രം പുറത്തു വന്നത്. ഇതുവരെ നേരിൽ കണ്ടിട്ടില്ലെന്നും ഫോണിൽ വിളിച്ച ബന്ധം പോലുമില്ലെന്നാണ് EP പറഞ്ഞത്. പത്രത്തിലും പടത്തിലും കണ്ട പരിചയം മാത്രമാണുള്ളതെന്നും EP വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. CPM കേന്ദ്ര കമ്മിറ്റി അംഗം EP ജയരാജന്റെ കുടുംബത്തിന്റെ നിയന്ത്രണത്തിലുള്ള വൈദേകം ആയുർവേദ റിസോർട്ട് നടത്തിപ്പ് BJP നേതാവും കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിന് നൽകിയത് ഈ അടുത്ത കാലത്താണ്. രാജീവ് ചന്ദ്രശേഖരന്റെ നിയന്ത്രണത്തിലുള്ള ജുപ്പിറ്റർ ക്യാപിറ്റലിനു കീഴിലെ നിരാമയ റിട്രീറ്റ്സ് എന്ന സ്ഥാപനമാണ് റിസോർട്ടിന്റെ നടത്തിപ്പ് ഏറ്റെടുത്തത്. ഇതിനിടെയാണ് ജ്യോതികുമാർ ചാമക്കാല ചിത്രം പുറത്തുവിടുന്നത്. ചിത്രം പുറത്തുവിടുക മാത്രമല്ല, അതോടൊപ്പം തന്നെ അദ്ദേഹം ചില സുപ്രധാന വെളിപ്പെടുത്തലുകൾ കൂടി പുറത്തുവിടുന്നുണ്ട്. അതിലേക്ക്.
ഇവിടെ അവർ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിലും തൃക്കാക്കര തെരഞ്ഞെടുപ്പിലുമൊക്കെ ഇത് സർക്കാരിൻ്റെ വിലയിരുത്തൽ കൂടിയാകും എന്ന് പറഞ്ഞവരാണ്. ഇപ്പം അതൊന്നും പറയുന്നതിന് അവർക്ക് മാനമില്ല, നാണമില്ല. എന്ത് സംഭവിച്ചാലും അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. ഇവിടെ സ്വന്തം വീട്ടിലേക്ക് പിന്നെ മാസപ്പടി വാങ്ങിയിട്ട് അത് കൈയോടെ പിടിച്ചിട്ടും അതിനെക്കുറിച്ച് അതൊന്നും സംഭവമല്ല എന്ന് പറയുന്നവരോട് പിന്നെ ഇനി നമുക്ക് നാണമുള്ളവനല്ലേ അതിനെക്കുറിച്ച് പേടിയുള്ളൂ. ഏതായാലും പോട്ടെ, ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരാം. ഇവിടെ എന്താ വിഷയം? ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നു. 40 ദിവസം കഴിയുമ്പോൾ തെരഞ്ഞെടുപ്പിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെ രാഷ്ട്രീയത്തിൽ ഒരുപാട് വിഷയങ്ങളുണ്ട്. സംസ്ഥാനത്തിൻ്റെ പിടിപ്പുകേടും കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടലും ഇലക്ട്രൽ ബോണ്ട് ഉൾപ്പെടെയുള്ള വിഷയങ്ങളും ഇവിടെ SFI രാഷ്ട്രീയവും കൊലപാതക രാഷ്ട്രീയവും ഉൾപ്പെടെ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഈ ചർച്ച മുന്നോട്ട് പോകുമ്പോഴാണ് ഇപ്പോൾ നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ EP ജയരാജനുമായി ബന്ധപ്പെട്ടാണ് ഏറ്റവും കൂടുതൽ വിവാദമുണ്ടായിരിക്കുന്നത്. ശ്രീ VD Satheesan പറയുന്നതൊന്നും ഞങ്ങൾ കേൾക്കേണ്ടതില്ല എന്നൊക്കെ പറയുന്നത് നല്ല കാര്യം, അത് കേൾക്കേണ്ടവർ കേൾക്കട്ടെ. ഇവിടെ കോൾ കട്ടായേ, ഇവിടെ കോൾ കട്ടായി. ഇവിടെ ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ നോക്കൂ, EP Jayarajan പറയുന്നത് നമുക്കറിയാം. EP Jayarajan ഇന്ന് 2-3 സ്റ്റേറ്റ്മെൻറ്റുകൾ പരസ്പര വിരുദ്ധമായി നടത്തിയിട്ടുണ്ട്. ഒന്ന്, നമ്മുടെ ദല്ലാൾ നന്ദകുമാറിനെ അദ്ദേഹത്തിന് അറിയില്ല എന്ന് പറയുന്നു. ദല്ലാൾ നന്ദകുമാറിനെ സംബന്ധിച്ച് ദല്ലാൾ നന്ദകുമാറിൻ്റെ വീട്ടിൽ പോയതും അദ്ദേഹത്തിൻ്റെ അമ്മയെ അനുമോദിച്ചതുമൊക്കെ നമ്മൾ കണ്ടതാണ്. അത് ഏത് സാഹചര്യത്തിലാണെന്ന് അന്ന് അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്താൽ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതുമാണ് ആ വിഷയം. ഇന്നിപ്പോൾ അദ്ദേഹം പറയുന്നു ദല്ലാൾ നന്ദകുമാറുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇങ്ങനെ എങ്ങനെയാണ് അദ്ദേഹത്തിന് പച്ചക്കള്ളം പറയാൻ കഴിയുന്നത്? ഒന്ന്. രണ്ടാമത്തെ, അതിനേക്കാൾ വലിയ വിവാദമുള്ളതാണ് BJP നേതൃത്വവുമായി അദ്ദേഹത്തിനുള്ള അഭേദ്യമായ ബന്ധം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ BJPയുടെ സ്ഥാനാർത്ഥികളെല്ലാവരും ഒന്നിനൊന്ന് മെച്ചമാണ്, ഇവിടെ മത്സരം BJPയും LDFും തമ്മിലാണ് എന്ന് അദ്ദേഹം പറഞ്ഞതുമായി ബന്ധപ്പെട്ട വിവാദം. അദ്ദേഹം അത് മനഃപൂർവ്വം പറഞ്ഞതാണ്, അദ്ദേഹം അറിയാതെ പറഞ്ഞു പോയതല്ല. ഇപ്പോൾ പാർട്ടി നേതൃത്വം തിരുത്തി എന്നൊക്കെ പറയുമ്പോഴും അദ്ദേഹം അതിൽ നിന്ന് തിരുത്തിയിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമായി നിൽക്കുന്നു. അദ്ദേഹം പറയുന്നത് മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ തീർന്നു എന്നാണ്. അല്ല, അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ഒളിച്ചു വയ്ക്കുന്നുണ്ട്. ഇവിടെ നമുക്കറിയാമല്ലോ, P Jayarajan, അദ്ദേഹം EP ജയരാജൻ്റെ അഭാവത്തിലാണ് CPMൻ്റെ സംസ്ഥാന കമ്മിറ്റിയിൽ വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അവിടെ ഉന്നയിച്ചത്. അതിൻ്റെ നിർമ്മാണവും അതിലെ ഇൻവെസ്റ്റ്മെൻറ്റും ഒക്കെ ബന്ധപ്പെട്ട് EP ജയരാജനെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ചത് P Jayarajan തന്നെയാണ് CPMൻ്റെ സംസ്ഥാന സമിതിയിൽ. അതുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് ഒരുപാട് ചർച്ചകൾ നടത്തി. ഏറ്റവും അവസാനം നമ്മൾ കേട്ടത്, എല്ലാവരും അവരുടെ ഭാര്യമാരുടെ പെൻഷൻ കൊണ്ടാണല്ലോ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് എല്ലാം നടത്തുന്നത്. മുഖ്യമന്ത്രി പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ ഭാര്യയുടെ പെൻഷൻ കൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ മകൾ കമ്പനി തുടങ്ങിയതെന്ന് പറയുന്നു. ഇവിടെ EP Jayarajan പറഞ്ഞു വൈദേകം റിസോർട്ടിലെ എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ലീഗലി നിയമാനുസൃതം 91 ലക്ഷം രൂപ നമ്മൾ മനസ്സിലാക്കിയത്, അത് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ റിട്ടയർമെൻറ്റ് ബെനിഫിറ്റാണ് എന്നൊക്കെ അന്ന് അദ്ദേഹം പറഞ്ഞ് നമ്മുടെ മുമ്പിലുണ്ട്. ഇതൊക്കെ പച്ചക്കള്ളമായിരുന്നു എന്ന് നമുക്ക് അന്നും അറിയാം. അപ്പോൾ നമ്മുടെ മുമ്പിൽ ഇപ്പോൾ എന്താ വിഷയം? ഇപ്പോൾ അദ്ദേഹം പറയുന്നത്, ശ്രീ VD Satheesan പറയുന്നു, അദ്ദേഹത്തിന് എന്താ പറയുന്നത്, ഈ വൈദേകം റിസോർട്ടുമായി ബന്ധമുണ്ടായിരുന്നു. വൈദേകം റിസോർട്ട് നമ്മുടെ രാജീവ് ചന്ദ്രശേഖരന് EP Jayarajan വിറ്റു.
EP Jayarajan വിറ്റതോടുകൂടിയാണ് ഇവർ തമ്മിലുള്ള ബന്ധം ആരംഭിക്കുന്നത്, CPM-ഉം BJP-യും തമ്മിലുള്ള ബന്ധം ആരംഭിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് CPM-ന്റെ സംസ്ഥാന സമിതിയിൽ ഇതിനെക്കുറിച്ച് വിവാദം വരികയും തുടർന്ന് ED അന്വേഷണം പ്രഖ്യാപിക്കുകയും തുടർന്ന് IT income tax department അവിടെ റെയ്ഡ് നടത്തുകയും ഒക്കെ ചെയ്തതിനെക്കുറിച്ച് നമ്മൾ റിപ്പോർട്ട് ചെയ്തത്, മനോരമ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നീട് ആ അന്വേഷണം എന്തായി? ആ അന്വേഷണം എങ്ങോട്ട് പോയി നമ്മൾ കാണുന്നേയില്ല. കാണുന്നില്ല എന്ന് മാത്രമല്ല, ഈ പറയുന്ന EP ജയരാജൻ്റെ ഭാര്യയുടെയും മകൻ്റെയും ഒക്കെ പേരിലുണ്ടായിരുന്ന ഷെയർ അത് അല്ലെങ്കിൽ ആ വൈദേകം റിസോർട്ട് തന്നെ ആർക്ക് നൽകി? രാജീവ് ചന്ദ്രശേഖരൻ്റെ ഭാര്യയ്ക്ക്, രാജീവ് ചന്ദ്രശേഖരൻ്റെ കുടുംബത്തിന് ഓഹരിയുള്ള നിരാമയ റിട്രീറ്റ് വെൽനസ് സെൻ്ററിലേക്ക് മാറ്റിയിരിക്കുന്നു. അതിനെക്കുറിച്ച് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ പറയുമ്പോൾ എനിക്ക് അങ്ങനെ ഒരു സ്വത്തുണ്ടായിരുന്നില്ല, ഉണ്ടെങ്കിൽ ഞാൻ VD സതീശന് തരാം എന്ന് അദ്ദേഹം പറയുകയാണ്. അങ്ങനെ ഉണ്ട് എന്ന് തെളിയിച്ചാൽ അന്ന് കൈമാറിയ ഓഹരികൾ അന്ന് ഉണ്ട് എന്ന് തെളിയിച്ചാൽ അന്ന് കൈമാറിയ, ഞാൻ ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരൻ്റെ കമ്പനിയിലേക്ക് കൈമാറിയ ഓഹരികൾ തിരിച്ചെടുത്ത് VD സതീശൻ്റെ പേരിലേക്ക് നൽകുമോ? ഗൗരവമുള്ള വിഷയമാണ്. നോക്കൂ, ഞാൻ ഒരു തെളിവ് ഹാജരാക്കാം. ഇത് വൈദേകം റിസോർട്ട് ട്രാൻസ്ഫർ ചെയ്തപ്പോൾ നിരാമയ റിട്രീറ്റ് സെന്ററിൽ, അതായത് EP ജയരാജൻ്റെ കുടുംബത്തിൻ്റെ അധീനതയിൽ ഉണ്ടായിരുന്ന ഷെയർ ഉൾപ്പെടെയുള്ള വൈദേകം റിസോർട്ട് രാജീവ് ചന്ദ്രശേഖരൻ്റെ ഉടമസ്ഥയിലുള്ള നിരാമയ റിട്രീറ്റ് വെൽനസ് സെന്ററിലേക്ക് അതിൻ്റെ ഓഹരിയിലേക്ക് മാറ്റുമ്പോൾ അവർ ഒന്നിച്ചു നിന്നെടുത്ത പടമാണ്. ഇതിലുള്ളത് EP ജയരാജൻ്റെ ഭാര്യ ഇന്ദിരയുണ്ട്, EP ജയരാജൻ്റെ മകൻ ജിതിൻ രാജുണ്ട്, അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖരൻ്റെ കമ്പനിയായ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ കമ്പനിയായ നിരാമയ റിട്രീറ്റ് സെന്ററിൻ്റെ പിന്നെ CEO Allen Machado ഉണ്ട്. ഈ പടം വ്യാജമാണെന്ന് EP ജയരാജന് പറയാൻ കഴിയുമോ? ഈ ഫോട്ടോ എന്നാണ് എടുത്തതെന്ന് EP Jayarajan വ്യക്തമാക്കുമോ? ഞാൻ ആധികാരികമായി പറയുന്നു, ഈ ഫോട്ടോ വൈദേകം റിസോർട്ട് അല്ലെങ്കിൽ EP ജയരാജൻ്റെ ഉടമസ്ഥയിലുണ്ടായിരുന്ന റിസോർട്ട്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ഉടമസ്ഥയിലുണ്ടായിരുന്ന റിസോർട്ട് തൊട്ടപ്പുറത്ത് രാജീവ് ചന്ദ്രശേഖരൻ്റെ കുടുംബത്തിൻ്റെ ഉടമസ്ഥയിലുണ്ടായിരുന്ന റിസോർട്ടിലേക്ക് മേർജ് ചെയ്തപ്പോൾ എടുത്ത ഫോട്ടോയാണ്. ഇനി ഇന്ന് രാജീവ് ചന്ദ്രശേഖർ ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, ഞങ്ങൾ തമ്മിൽ വിളിച്ചിട്ടില്ലെന്നാണ് രണ്ടുപേരും പറയുന്നത്. രാജീവ് ചന്ദ്രശേഖർ ഞാൻ വിളിച്ചിട്ടില്ല, എന്നെയും വിളിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴും നിരാമയ റിട്രീറ്റ് സെന്റർ അദ്ദേഹത്തിൻ്റെ അല്ല എന്ന് അദ്ദേഹം പറയുന്നില്ല. അദ്ദേഹത്തിൻ്റെ ആണെന്ന് തെളിയിക്കാൻ ഞാൻ മറ്റൊരു ഡോക്യുമെന്റ് കൂടി ഹാജരാക്കാം. 2022 രാജീവ് ചന്ദ്രശേഖരൻ അദ്ദേഹത്തിൻ്റെ അസറ്റ്സും ലയബിലിറ്റീസും പ്രധാനമന്ത്രിക്ക് നൽകിയതിൻ്റെ തെളിവാണിത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് നൽകുമ്പോൾ അദ്ദേഹം കൊടുത്തിരിക്കുന്ന അനക്സർ 3-ൽ A sub clause 2-ൽ കൃത്യമായി പറയുന്നു, companies in which Mrs Anju Chandrasekharan hold shares. Anju Chandrasekharan എന്ന് പറഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഭാര്യ, അവർ ഹോൾഡ് ചെയ്യുന്ന ഷെയർ ഹോൾഡ് ചെയ്യുന്ന കമ്പനികളുടെ ലിസ്റ്റാണ്. ഇതിൽ നോക്കൂ, രണ്ടാമത്തെ ലിസ്റ്റായിട്ട് കൃത്യമായി കാണിക്കുന്നുണ്ട് നിരാമയ. അപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഭാര്യയുടെ പേരിലുള്ള നിരാമയയിലേക്കാണ് EP ജയരാജൻ്റെ ഭാര്യയുടെയും കുടുംബത്തിൻ്റെയും പേരുള്ളായിരുന്ന വൈദേകം റിസോർട്ട് കൈമാറിയിരിക്കുന്നത് എന്ന് രേഖാമൂലം ഞാനിവിടെ ബോധ്യപ്പെടുത്തുകയാണ്. ഇതിലെന്തെങ്കിലും തെളിവുകളിൽ സംശയമുണ്ടെങ്കിൽ EP ജയരാജന് എനിക്കെതിരെ കേസ് കൊടുക്കാം.
അപ്പോൾ ഇത്തരത്തിൽ നോക്കൂ, നമ്മളിപ്പോൾ ഇത് പ്രത്യേകിച്ച് ഞാനിപ്പോൾ പറയുന്നതിൻ്റെ സാഹചര്യം എന്താണെന്ന് താങ്കൾ മനസ്സിലാക്കണം. ഇവിടെ EDയെയും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെയും അതുപോലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട്, പിന്നെ അല്ലെങ്കിൽ നാഷണൽ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് പ്രതിപക്ഷത്തുള്ളവരെയും അതുപോലെ തന്നെ മുതലാളിമാരെ ഭീഷണിപ്പെടുത്തിയും ഇലക്ട്രൽ ബോണ്ട് ഉൾപ്പെടെ വാങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇതേ പറയുന്ന വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ട് അവിടെ അന്വേഷണം ഉണ്ടായിരുന്നു, EDയുടെയും ഇൻകം ടാക്സിൻ്റെയും. ആ അന്വേഷണത്തിന്റെ മറവിൽ EP ജയരാജനെ NDAയോടൊപ്പം രാജീവ് ചന്ദ്രശേഖരനോടൊപ്പം കൂട്ടിയിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ്.
പക്ഷേ ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ഇവിടെ തന്റെ ഭാര്യയ്ക്കും മകനും അവിടെ ഷെയർ ഉണ്ടായിരുന്ന കാര്യം EP നിഷേധിക്കുന്നില്ലല്ലോ.
അതുകൊണ്ടാണ് EP ജയരാജൻ പറയുന്നത് രാജീവ് Chandrasekharan ഉൾപ്പെടെ
EP Jayarajan അവിടെ ഒരു പറയൂ.
ഒറ്റ മിനിറ്റ്, രാജീവ് ചന്ദ്രശേഖരൻ ഉൾപ്പെടെയുള്ളവർ മികച്ച സ്ഥാനാർത്ഥികളാണെന്നും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ നാഷണൽ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് നാഷണൽ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് EP ജയരാജനെ ഉൾപ്പെടെ LDF കൺവീനറെ ഉൾപ്പെടെ BJP പാളയത്തിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഞാൻ ഈ കാണിക്കുന്ന തെളിവുകൾ. നിഷേധിക്കാമെങ്കിൽ നിഷേധിക്കട്ടെ. ഇനി താങ്കൾ ചോദിക്കൂ, ഞാൻ പറയാം.
ഇവിടെ ഭാര്യയ്ക്കും മകനും അവിടെ ഷെയർ ഉണ്ടായിരുന്ന കാര്യമൊന്നും EP ഇതുവരെ നിഷേധിച്ചിട്ടില്ലല്ലോ. അത് പൊതുസമൂഹത്തിന് അറിയാവുന്ന കാര്യം കൂടിയാണ്. അദ്ദേഹം അവിടുത്തെ ഒരു ഉപദേശകനാണ് എന്നതിനപ്പുറത്തേക്ക് മറ്റ് ഇടപാടുകളിലൊന്നും അദ്ദേഹം പങ്കാളിയല്ല. മറ്റോ ഒരു തരത്തിലുള്ള ബിസിനസ് പങ്കാളിത്തവും ഉണ്ട് എന്നത് അദ്ദേഹം പൂർണ്ണമായും നിഷേധിക്കുകയാണ്. അതിന്റെ പേരിലാണ് BJP അനുകൂല പ്രസ്താവന നടക്കുന്നത് എന്നത് താങ്കൾ എങ്ങനെയാണ് അത് സ്ഥിരീകരിക്കുന്നത്?
അവിടെയാണ് പ്രശ്നം. ഞാൻ അതുകൊണ്ടാണ് വീണ്ടും ആവർത്തിക്കുന്നു, ഇവിടെ ഇൻകം ടാക്സിനെ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ EDയെ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതുപോലുള്ള നാഷണൽ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണോ മറ്റു പ്രതിപക്ഷത്തുള്ള നേതാക്കന്മാരെ ഭീഷണിപ്പെടുത്തിയെന്ന് ഇവർ അവകാശപ്പെടുന്നത്, അതുപോലെ തന്നെ ഫണ്ട് റേസ് ചെയ്യാൻ വേണ്ടി, ഇലക്ട്രൽ ബോണ്ട് കിട്ടാൻ വേണ്ടി ഈ EDയെയും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെയും കസ്റ്റംസിനെയും ഒക്കെ എങ്ങനെയാണോ ഉപയോഗിക്കുന്നത്, അതുപോലെ തന്നെ EP ജയരാജനെയും അദ്ദേഹത്തിനെതിരെ അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ റിസോർട്ടിൽ EDയുടെയും ഇൻകം ടാക്സിന്റെയും അന്വേഷണം വന്നതിന് പിന്നാലെ അദ്ദേഹം ഈ മുഴുവൻ ഷെയർസും രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞ NDAയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായിരുന്ന BJPയുടെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി കേന്ദ്രമന്ത്രിയുടെ ഉടമസ്ഥതയിലുള്ള അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള പിന്നെ നിരാമയ റിട്രീറ്റ് സെന്ററിലേക്ക് അത് സറണ്ടർ ചെയ്യുന്നു, കച്ചവടം നടക്കുന്നു. അതിലൂടെ നമുക്ക് എന്താ ബോധ്യപ്പെടേണ്ടത്? EP Jayarajan case ഭയന്ന് BJPയുടെ താവളത്തിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നു. പിന്നെ എന്തുകൊണ്ടാണ് LDFന്റെ കൺവീനർ ഈ സംസ്ഥാനത്ത് പറയുന്നത് ഇവിടെ മത്സരം നടക്കുന്നത് LDFും BJPയും തമ്മിലാണ് എന്ന് പറയാൻ അദ്ദേഹത്തിന് മാനസിക നില തെറ്റിയിട്ടില്ലല്ലോ? അദ്ദേഹം പറയുന്നതിന് കൃത്യമായ കാരണമുണ്ട്. അദ്ദേഹത്തിന്റെ നേരെ വന്നിട്ടുള്ള അന്വേഷണം, അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടായിരുന്ന റിസോർട്ടിനെതിരെ വന്നിട്ടുള്ള EDയുടെയും ITയുടെയും ഒക്കെ അന്വേഷണം, അത് പിടിച്ചു നിർത്താൻ വേണ്ടി അതിന് സഹായിച്ചിട്ടുള്ളത് രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെ ഉള്ള BJP നേതാക്കളാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം BJP അനുകൂല സ്റ്റേറ്റ്മെന്റുമായി രംഗത്ത് വന്നിട്ടുള്ളത്. നിഷേധിക്കാമെങ്കിൽ നിഷേധിക്കട്ടെ. അപ്പോൾ ഇവിടെ ഇലക്ട്രൽ ബോണ്ട് ഉണ്ടാക്കാൻ നാഷണൽ ഏജൻസികളെ BJP ഉപയോഗിച്ചതുപോലെ LDF കൺവീനറെ തങ്ങളുടെ പാളയത്തിൽ കൊണ്ടുവരാൻ വേണ്ടി നാഷണൽ ഏജൻസികളെ ഈ BJP ഉപയോഗിച്ചിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമല്ലേ ഇത്? നിഷേധിക്കാൻ കഴിയുമോ? നിഷേധിക്കട്ടെ.